നമസ്കാരം, devanganam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി അയ്യപ്പൻ. ആദ്യമായി ചാനൽ കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ഇത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശങ്കരനാരായണൻ സ്വാമികളെക്കുറിച്ചാണ്. മഹാദേവനും മഹാവിഷ്ണുവും ഒന്ന് തന്നെയാണെന്നതാണ് സത്യം. കാലങ്ങൾക്ക് മുൻപ് മുതലേ ആചാര്യസ്വാമികൾക്കും മുമ്പേ മഹാഗുരുക്കന്മാർ ഒന്നെന്ന ബോധ്യത്തോടെ ഈ രണ്ട് ആചാരങ്ങളെയും ഒന്നിപ്പിച്ചുള്ള ഏകസ്വരൂപ സങ്കല്പ ആരാധനാ പദ്ധതി ഉണ്ടാക്കിയിട്ടുള്ളത്. കാലക്രമത്തിൽ പലതും ഇല്ലാതെയായെങ്കിലും ശിവൻ തന്നെയാണ് സുദർശനമായി മഹാവിഷ്ണുവിനോട് എന്നും ചേർന്നിട്ടുള്ളത്. എന്നും ത്രിശൂലം മഹാവിഷ്ണുവാണ് എന്നതും നരസിംഹമൂർത്തിയെ തൃക്കണ്ണുള്ള രുദ്രഭാവത്തിലും പണ്ട് മുതലേ ആരാധിക്കുന്ന സമ്പ്രദായം ഉണ്ട്. ശ്രീരാമനോട് ഒപ്പം രുദ്രനായ ഹനുമാൻ സദാ ഉള്ളതും കേവലം കാവ്യപ്രയോഗങ്ങൾ മാത്രമല്ല, മഹാവിഷ്ണുവിനോടൊപ്പം എപ്പോഴും ശ്രീദേവിയായി ലക്ഷ്മിയും മഹാദേവനോടൊപ്പം ഉമയും എന്നതുപോലെ തന്നെ എപ്പോഴും മഹാദേവനും മഹാവിഷ്ണുവും എവിടെയും ഒരുമിച്ചേ ഉണ്ടാവൂ. കാരണം ഏകമാണ് ഈശ്വരൻ. അവതാരങ്ങളോ അംശാവതാരങ്ങളോ ഈശ്വരൻ ധരിക്കുമ്പോഴും ഇത് ദർശിക്കാനാവൂ. ഇത്തരം സങ്കല്പങ്ങളും പദ്ധതികളും ജ്ഞാനമാർഗികൾക്കും വേദാന്തികൾക്കുമുള്ളതല്ല, ഭക്തിമാർഗ പ്രധാനമാണ് എന്നത് മറക്കാതിരിക്കുക. സംസാര ദുഃഖത്തിൽ പെട്ടുഴലുന്ന മർത്യജീവിതത്തിൽ ഭക്തിമാർഗം പരമപ്രാധാന്യമായ മാർഗവുമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെയും വിഷ്ണുവിന്റെയും സങ്കരരൂപമായ ഈശ്വര സങ്കല്പമാണ് ശങ്കരനാരായണൻ അഥവാ ഹരിഹരൻ. ശൈവരും വൈഷ്ണവരും തമ്മിൽ ആരാധനാമൂർത്തികളുടെ പേരിൽ പ്രശ്നമുണ്ടായിരുന്ന കാലത്ത് അവ ഒഴിവാക്കി ശങ്കരൻ അഥവാ ശിവനും നാരായണൻ അഥവാ വിഷ്ണുവും ഒന്നാണെന്ന് കാണിക്കാൻ കൊണ്ടുവന്ന സങ്കല്പമാണിതെന്ന് കരുതപ്പെടുന്നു. അദ്വൈത സിദ്ധാന്തത്തിലൂടെ ശങ്കരാചാര്യമാണ് ഭഗവാന്റെ ഈ രൂപത്തിന് ജനകീയത നൽകുന്നത് പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. കർണാടകയിലെ ബാദാമി ഗുഹാക്ഷേത്രത്തിൽ കാണപ്പെടുന്ന ശങ്കരനാരായണ ശില്പമാണ് ലഭ്യമായതിൽ ഏറ്റവും പഴക്കം ചെന്ന രൂപം. AD 6-ാം നൂറ്റാണ്ടിൽ സൃഷ്ടിച്ചതാണ് ഈ ശില്പം എന്നത് അന്നേ ഈ മൂർത്തിക്ക് ആരാധന ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നതാണ്. കേരളത്തിലെ ഇണ്ടിളയപ്പൻ എന്ന സങ്കല്പവും ഇത് തന്നെ. കൂടാതെ തമിഴ്നാട്ടിലെ ശങ്കരൻ കോവിലും പ്രസിദ്ധമാണ്. കേരളത്തിലെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, തിരുവേഗപ്പുറ മഹാദേവ ക്ഷേത്രം, നാവായിക്കുളം, പനമണ്ണ, കാലടിയിലെ ക്ഷേത്രം, തോട്ടയ്ക്കാട് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം, നായത്തോട് ശങ്കരനാരായണ ക്ഷേത്രം മുതലായ ക്ഷേത്രങ്ങൾ പ്രസിദ്ധമാണ്. ചാവക്കാട് പഞ്ചവടി ശങ്കരനാരായണ ക്ഷേത്രം. ഇവിടെ മരിച്ചവർക്ക് വേണ്ടി ബലിയും തിലഹോമവും അല്ലെങ്കിൽ ത്രിലവഹനം ചെയ്യാറുണ്ട്. ഇതാണ് ഇവിടെ പ്രാധാന്യം. ഓരോ ദിവസവും ഭക്തർ ഇവിടെ വന്ന് കർമ്മങ്ങൾ ചെയ്ത് പോകാറുണ്ട്.
കർക്കിടക വാവിനെ ഇവിടെ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. ശങ്കരനാരായണ പൂജ വഴി ശിവന്റെയും വിഷ്ണുവിന്റെയും അനുഗ്രഹം ഒന്നിച്ചു ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. നമസ്കാരം.